വേദപാരംഗതനായ വിശുദ്ധ ജെറോം. എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിനോടടുത്ത് ഡാൽമേഷ്യയിലെ സെട്രിഡോണിൽ ജനിച്ച വിശുദ്ധ ജെറോം ക്രിസ്തീയ മഹാസാമ്രാജ്യത്തിലെ ഏറ്റവും മഹാത്മാക്കളായ വേദപണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു. സ്വന്തം നാട്ടിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം എട്ട് വർഷക്കാലം അദ്ദേഹം റോമിൽ പ്രസംഗകല അഭ്യസിച്ചു. ഇതിനുശേഷം അക്വിലയിലേക്ക് മടങ്ങിവന്ന് അദ്ദേഹം അവിടെ ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. മൂന്ന് വർഷത്തിനു ശേഷം ആ സഭ ഛിന്നഭിന്നമായപ്പോൾ അദ്ദേഹം കിഴക്കൻ നാടുകളിലേക്ക് യാത്ര തിരിച്ചു. അവിടെ വെച്ച് അദ്ദേഹം മാൽക്കസ് എന്നു പേരുള്ള ഒരു വന്ദ്യവയോധികനായ മഹർഷിയെ കണ്ടുമുട്ടി. ശൂന്യമായ ഒരു നിലവറയിൽ ചാക്കുതുണികൾ ധരിച്ച് വേദഗ്രന്ഥ പഠനത്തിൽ മുഴുകി ജീവിക്കാൻ ഈ വിശുദ്ധന് ഉത്തേജനം നൽകിയത് ആ മഹർഷിയായിരുന്നു. വൈകാതെ അദ്ദേഹം അന്ത്യോക്യയിലേക്ക് തിരികെ വന്നു. വൈകാതെ വൈദികനായി തിരുപ്പട്ടം സ്വീകരിച്ചു. പോപ്പ് ഡമാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാകാൻ എ ഡി മുന്നൂറ്റി എൺപത്തിരണ്ടിൽ റോമിലേക്ക് പോയി. ഇവിടെ വെച്ച് അദ്ദേഹം തന്റെ ആത്മസുഹൃത്തുക്കളായ പൗള എന്ന ധനാഢ്യയെയും അവരുടെ മകളായ യുസ്റ്റാച്ചിമിനെയും സെല്ലയെയും കണ്ടുമുട്ടി. ഇവിടെയും അദ്ദേഹം തന്റെ ശ്രേഷ്ഠമായ ജോലി ആരംഭിച്ചു. പോപ്പിന്റെ ജോലി ചുമതല പത്രവുമായി സങ്കീർത്തന പുസ്തകത്തിന്റെയും പുതിയ നിയമത്തിന്റെയും ലത്തീൻ വിവർത്തനം പരിഷ്കരിക്കാൻ ആരംഭിച്ചു. അതീവ ശ്രദ്ധയോടും പാണ്ഡിത്യത്തോടും അദ്ദേഹം അത് നിർവഹിച്ചു. അവസാനം ജെറോം വിശുദ്ധ ഗ്രന്ഥം മുഴുവനായി ലത്തീനിലേക്ക് പരിഭാഷപ്പെടുത്തി. ഇന്ന് അറിയപ്പെടുന്ന the Vulgate എന്നത് ഈ വിവർത്തനമാണ്. എന്നാൽ പോപ്പ് ഡമാസിന്റെ മരണശേഷം റോം വിട്ടുപോകാൻ ശത്രുക്കൾ അദ്ദേഹത്തെ നിർബന്ധിക്കുകയാണ് ചെയ്തത്. പൗളായോടും യുസ്റ്റാച്ചിയമിനോടും ഒപ്പം അദ്ദേഹം ബത്ലഹേമിലേക്ക് പോയി. നാനൂറ്റി ഇരുപതിലെ മരണം വരെ മുപ്പത്തിനാല് വർഷം ജീവിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ഒരു ആശ്രമം സ്ഥാപിച്ചിരുന്നു. പൗളായുടെ ചുമതലയിൽ ഒരു മഠവും ഉണ്ടായിരുന്നു. അവരുടെ മരണശേഷം യുസ്റ്റേച്ചിയും ചുമതല ഏറ്റെടുത്തു. ബത്ലഹേമിൽ വരുന്ന എണ്ണമറ്റ തീർത്ഥാടകർക്ക് വേണ്ടി അദ്ദേഹം ഒരു സത്രം സ്ഥാപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും വാദപ്രതിവാദശേഷിയും പ്രബന്ധങ്ങളും കത്തുകളും പലപ്പോഴും രോഷം ഉയർത്തുന്നവയായിരുന്നു. മനുഷ്യന്റെ ആത്മാവിനെ ശിരസിലാണ് പ്ലേറ്റോ ദർശിച്ചത്, ക്രിസ്തുവോ ഹൃദയത്തിലും. വിശുദ്ധന്റെ പ്രസിദ്ധമായ വാക്യമാണിത്.